ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന എന്നാന്ന് വെച്ചാൽ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ദുരന്തം നിങ്ങൾക്ക് ആർക്കും സംഭവിക്കരുത്. കാരണം എൻ്റെ കൂട്ടുകാരനല്ല, അവനെൻ്റെ കൂടപ്പിറപ്പാണ്. നമ്മളീ മക്കൾക്ക് വേണ്ടിയാണല്ലോ ഈ അപ്പന്മാർ ചിലപ്പന്മാർ കഷ്ടപ്പെടണത്. കാരണം മക്കൾ നമ്മുടെ ചോരയാണല്ലോ. അപ്പോൾ ചെറുക്കൻ വീട്ടിൽ കിടന്ന് ബഹളം വെച്ചപ്പോഴത്തേക്കും അവനൊരു ബൈക്ക് വേണം, 3.5 ലക്ഷം രൂപയുടെ ബൈക്ക് വേണം അപ്പ, കൂട്ടുകാരന്മാർക്കൊക്കെ ഉണ്ട് മേടിച്ചു തരണമെന്ന് പറഞ്ഞ്. എൻ്റെ കൂട്ടുകാരൻ കടവും വിലയൊക്കെ മേടിച്ച് ഇവന് ഒരു എന്തോ 3.5 ലക്ഷം രൂപയുടെ ബൈക്ക് മേടിച്ച് കൊടുത്ത് ഇവൻ ആ ബൈക്കിൽ കയറി റോക്കറ്റ് പോണ മാതിരി റോട്ടിട്ടങ്ങ് പോയിട്ട് ഒരു ബസ്സിൻ്റെ അടിയിട്ട് കയറിയിട്ട് റോക്കറ്റ് പൊട്ടണ മാതിരി അവനങ്ങ് പൊട്ടി. അവൻ്റെ സൂക്കേടും തീർന്നു. ഈ മരണവാർത്ത അമ്മ അറിഞ്ഞ് അമ്മയ്ക്ക് പ്രഷർ കയറി ലാസ്റ്റ് അമ്മ നിലത്ത് വീണ് തലഞ്ഞരമ്പ് പൊട്ടി അമ്മയും തീർന്നു. ഈ ദുഃഖവാർത്ത അപ്പനറിഞ്ഞ് ലാസ്റ്റ് അപ്പന് താങ്ങാൻ വയ്യാണ്ട് നീറി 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 ഒരു കത്തെഴുതി വെച്ചിട്ട് അവൻ ആത്മഹത്യ ചെയ്ത്. അവൻ ആത്മഹത്യ ചെയ്ത്. കത്തിലെന്താ എഴുതി വെച്ചതെന്ന് അറിയാമോ? അവൻ കാരണമാണ് അവൻ്റെ മോൻ മരിക്കാൻ കാര്യമെന്ന്. ശരിയല്ലേ? നമ്മൾ മക്കളെ പട്ടിണി എന്താന്നോ ദുരിതം എന്താന്നോ പ്രയാസങ്ങൾ എന്താന്നൊന്നും നമ്മൾ അറിയിക്കുന്നില്ല. അതാണ് തെറ്റ്. മറിച്ച് 2 ദിവസമെങ്കിലും ഈ മക്കളെ പട്ടിണിക്കിട്ടിട്ട് വിശപ്പിൻ്റെ വിളി എന്താന്ന് അവരറിഞ്ഞായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല. നമ്മളെ അവർ ഓർത്താനെ. നമ്മൾ ഈ കുടുംബം നോക്കണ അപ്പന്മാരൊക്കെ കാണപ്പെട്ട ദൈവമാന്ന് അമ്മ മക്കളെ പഠിപ്പിക്കണോന്നേ. അങ്ങനെയൊക്കെ വന്നായിരുന്നെങ്കിൽ ഒന്നും സംഭവിക്കില്ല. നമ്മൾ ഈ കല്യാണമൊക്കെ കഴിച്ച് കുടുംബം നോക്കാൻ വേണ്ടി നമ്മുടെ സന്തോഷങ്ങളൊക്കെ നമ്മൾ മാറ്റിവെച്ച് നമ്മുടെ ദുഃഖങ്ങളൊക്കെ നമ്മൾ മറച്ചു വെച്ച് ഇവർക്ക് വണ്ടി കളയനെ കൂട്ട് പണിയെടുത്ത് കൊടുക്കണേ. നമ്മളിങ്ങനെ തെറ്റാന്നേ, നമ്മളിങ്ങനെ തെറ്റാ. കരച്ചിലും മന്നുണ്ട്, തെറ്റാ. എൻ്റെ ബാല്യകാലം എന്നൊക്കെ പറഞ്ഞ ഈ കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു. അന്ന് നാഴി കഞ്ഞിവെള്ളം കുടിക്കാനൊക്കെ ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്, കൊതിച്ചിട്ടുണ്ട്. അന്ന് ഞങ്ങൾ വിശപ്പ് അടക്കണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്ക, മാങ്ങ, കപ്പ, ആഞ്ഞിലിപ്പഴം, കൊട്ടങ്ങാപ്പഴമൊക്കെ വയറ് നിറച്ച് നിന്ന് വെള്ളവും കുടിച്ചാണ് വിശപ്പ് മാറ്റണത്. അന്ന് ഞങ്ങളുടെ പെരെ കോലപ്പരയാട്ടോ. എന്ന് വെച്ചാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം മുഴുവൻ അകത്ത് വീഴും. അത്രയ്ക്ക് ചോർച്ച, അത്രയ്ക്ക് ചോർച്ചയാ. നിങ്ങൾക്കതറിയില്ല. പല രാത്രികളിലും മഴ ഞങ്ങൾ ഉറക്കിയിട്ടില്ല. ഞങ്ങളുടെ ദുരിതങ്ങളും ദുഃഖങ്ങളൊന്നും നിങ്ങൾക്ക് വരണ്ടാന്ന് വിചാരിച്ചാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടത്. പക്ഷെ നിങ്ങളറിയണല്ലോ, നിങ്ങളൊന്നും അറിയണില്ല. നിങ്ങൾ നിങ്ങളുടെ സുഖങ്ങൾ മാത്രമേ അറിയുള്ളൂ. ഈ അപ്പന്മാരുടെ വേദനയെ നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ, നിങ്ങൾ മനസ്സിലാക്കണം. അതെനിക്ക് പറയാനുള്ളത്.
ഇദ്ദേഹത്തിന്റെ സങ്കടം കണ്ടില്ലേ? ശരിക്കും ഇദ്ദേഹത്തിന്റെ മനസ്സിന്റെ ഉള്ളിൽ നിന്നാണ് ആ തേങ്ങൽ ശരിക്കും മനസ്സിലാവും ആ വീഡിയോ കാണുമ്പോൾ. കാരണം അദ്ദേഹത്തിന്റെ കൂട്ടുകാരന് പറ്റിയ ഒരു അപകടം, അതിനെപ്പറ്റിയാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഇത് ശരിക്കും പൊതുസമൂഹത്തിൽ എല്ലാവരും അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇവിടെ ഒരു ഫാമിലിയിൽ അപ്പൻ ആ കുടുംബം നോക്കുന്നുണ്ടെങ്കിൽ, നോക്കുന്ന അപ്പനാണെങ്കിൽ അമ്മ കഥകൾ പറഞ്ഞു കൊടുക്കണം. മോനെ, നിന്റെ അപ്പൻ വളർന്നു വന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ മക്കളെ അപ്പൻ വളർന്നു വന്ന കാര്യങ്ങൾ, വളർന്നു വന്ന കഥകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ അപ്പൻ വളർന്നു വന്നപ്പോഴുള്ള കഥകൾ. അത് മാത്രമല്ല, ഇനി വലിയ വീടായിക്കോട്ടെ, പറഞ്ഞു കൊടുക്കണം. അപ്പം നമ്മുടെ കുടുംബം നോക്കുന്നുണ്ട്, അവരെന്തോരം കഷ്ടപ്പെട്ടിട്ടാണോ എന്നറിയോ? നമ്മളോട് അവർ അദ്ദേഹം പറയുന്നില്ല അതൊന്നും. നമ്മുടെ അപ്പൻ നമ്മളോട് ഈ കഥകളൊന്നും പറയുന്നില്ല. അവർ പുറത്തു പോയിട്ട് എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് പലപ്പോഴായിട്ട് ഓരോ കഥകൾ പറഞ്ഞു കൊടുക്കണം മക്കളോട്. അപ്പൻ പറയുന്നത് കേൾക്കണം നിങ്ങൾ. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഭൂരിപക്ഷം വീട്ടിലും അപ്പന് മക്കൾ ഒരുവിധം ഒരു പ്രായമായി കഴിഞ്ഞാൽ അപ്പനെ പിന്നെ താഴ്ത്തിക്കെട്ടും. മക്കൾ പറയുന്നതാണ് വലുതെന്നുള്ള ചിന്ത അമ്മയ്ക്ക് വരാണ്. അപ്പം ഈ അപ്പനെ ശല്യപ്പെടുത്തുന്ന മക്കളെ നിങ്ങളൊന്ന് മേടിച്ചു കൊടുക്കുന്നേ. അത് ഒരു അവന്റെ കൂട്ടുകാർക്കൊക്കെ ഇതുപോലെ എന്തോരം ബൈക്കുണ്ട്, ആ നമ്മുടെ മകൻ ഇങ്ങനെ നടന്നാൽ ശരിയാവോ, അവന് മോശമല്ലേ എന്നൊക്കെയുള്ള രീതിയിലുള്ള മെസ്സേജുകളായിരിക്കും ഈ അപ്പന്റെ മുന്നിൽ വെച്ച് തന്നെ മക്കളോട് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ ചെയ്യരുതൊരിക്കലും. അങ്ങനെ ചെയ്യുമ്പോൾ ഇതുപോലുള്ള അപകടങ്ങൾ വരും, നമുക്ക് താങ്ങാൻ പറ്റില്ല. ഒരുപാട് കുടുംബങ്ങളിൽ ഇത് ഇങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അമ്മയ്ക്ക് ഇവിടെ ഒരു നല്ലൊരു പങ്കുണ്ട്. അതുപോലെ അപ്പനും ഇതുപോലെ മക്കളോട് നമ്മളൊരു മീറ്റിംഗ് വീട്ടിലുണ്ടാവണം എപ്പോഴും. അപ്പനും മക്കളും അവരെ എത്ര വലിയ മക്കളായാലും അവരെ കെട്ടിപ്പിടിക്കുകയും, ആമക്കളായാലും പെൺമക്കളായാലും അപ്പന്മാർ അമ്മമാർക്കപ്പുറമായിട്ട് അവരെ കെട്ടിപ്പിടിക്കുകയും അവരെ ഉമ്മമ്മയ്ക്കുകയൊക്കെ ചെയ്യണം. എന്നാലേ അവർക്കൊരു സ്നേഹം ഉണ്ടാവുള്ളൂ നമ്മളോട്. എന്നിട്ട് അവരോട് പല പല കഥകൾ പറഞ്ഞു കൊടുക്കണം. അങ്ങനെ അനുഭവങ്ങളുടെ കഥകൾ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് മക്കളുടെ ഉള്ളിലേക്ക് അത് കയറുള്ളൂ. ഇത് മിക്ക വീടുകളിലും അതൊന്നുമില്ല. പറഞ്ഞത് മേടിച്ചു കൊടുക്കുക. അപ്പൻ മക്കളോട് കൂടുതൽ സംസാരമൊന്നുമില്ല. കാര്യം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ 2 മക്കളൊക്കെ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു മക്കളൊക്കെ ഉള്ളൂ മിക്ക വീടുകളിലും. എന്നിട്ട് പോലും എല്ലാവരും അന്യരെ പോലെ ജീവിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നുണ്ട്. പണ്ട് 10 മക്കൾ, 8 മക്കൾ, 9 മക്കൾ, 7 മക്കളൊക്കെ ഉള്ള സ്ഥലത്ത് അപ്പനെ അധികം ശ്രദ്ധിക്കാൻ കഴിയില്ല. കാരണം അന്ന് ദാരിദ്ര്യമാണ്. പക്ഷെ ആ ദാരിദ്ര്യം അറിഞ്ഞ് ജീവിച്ച ആളുകളും അതുപോലെ ഇതുപോലുള്ള ഫെസിലിറ്റീസുകൾ എല്ലാവർക്കും അന്നില്ലല്ലോ. ഇപ്പോൾ ഒരു ബൈക്ക് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ തന്നെ എത്ര പേർക്ക് പറ്റും? അതുപോലെ കോളേജുകളിലും അതുപോലെയുള്ള മറ്റുള്ള ജോലിക്കൊക്കെ പോകുന്ന എത്ര ആളുകൾക്ക് അന്ന് ബൈക്കുണ്ട്? റോട്ടിലാണെങ്കിൽ ഇതുപോലെ അപകടം ഉണ്ടാകുന്ന അവസ്ഥയില്ല. ഇന്നതല്ല സ്ഥിതി. ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബൈക്ക് ഓടിച്ചുകൊണ്ട് പോകുന്ന ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ ഒരു യുവാവിന് അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന ഒരുത്തന് സ്പീഡിൽ പോവുക എന്നുള്ളതാണ് അവൻ്റെ ഏറ്റവും വലിയ അംബീഷൻ, അല്ലെങ്കിൽ ഏറ്റവും വലിയ വലിയ പ്രവർത്തനം. ബൈക്ക് ഓടിക്കുമ്പോൾ ആക്സിലേറ്റർ തിരിച്ചു പിടിക്കുക മാത്രമേ അവർക്കറിയുള്ളൂ. അതുകൊണ്ടുണ്ടാവുന്ന ആ ഭവിഷ്യത്തുകൾ, അപകടങ്ങൾ എന്താണെന്നൊന്നും അവർക്കിടെ ബോധത്തിലില്ല. ഒരു വണ്ടി ഇടിച്ച് വീണ ഇനി ഒരാൾ മരണപ്പെട്ടില്ലെങ്കിൽ തന്നെ എത്ര നാൾ ആ ബെഡിൽ കിടക്കേണ്ടി വരും, അല്ലെങ്കിൽ എത്രയോ രൂപ ചിലവ് വരും, കുടുംബം തകർന്നു പോകും എന്നുള്ള ചിന്തകൾ ഇവരുടെ മനസ്സിലുണ്ടോ? അങ്ങനെ മനസ്സിലുണ്ടെങ്കിൽ ഇവർ സൂക്ഷിച്ചല്ലേ വണ്ടി ഓടിക്കുകയുള്ളൂ. അപ്പം എന്തോ ഒരു അന്തം കമ്മിയെ പോലെ എന്തോ ഒരു സ്വപ്നലോകത്താണ് ഇവരൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ റോഡുകളിലെ അവസ്ഥ അറിയാം, തിങ്ങി നീരങ്ങിയാണ് നമ്മുടെ ഈ റോഡുകളിൽ കൂടി വണ്ടി പോകുന്നത്. കാരണം നമ്മുടെ ജനസാന്ദ്രത കൂടുതലാണ്, അതിനുള്ള വഴിയുടെ വലിപ്പം കുറവാണ് താനും. അപ്പോൾ അതുകൊണ്ട് ബൈക്കൊക്കെ ഓടിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച്, ഇപ്പോൾ കാർ ഓടിച്ചാലും എന്ത് ഓടിച്ചാലും സ്പീഡിൽ പോകാനുള്ള ഒരു 50 കിലോമീറ്ററിൻ്റെ മുകളിൽ പോകാനുള്ള ഒരവസ്ഥ നമ്മുടെ റോട്ടിലില്ല. അതുകൊണ്ട് പല അപകടങ്ങളുണ്ടാവും. ഇനി എത്ര സ്പീഡിൽ പോയാലും ഒരു നിസ്സാര സമയത്തിൻ്റെ വ്യത്യാസത്തിനാണ് നമ്മളെത്തുള്ളൂ. പതുക്കെ വണ്ടി ഓടിച്ച് നോക്കി ആസ്വദിച്ച് കൊണ്ട് ഓടിക്കാം. എല്ലാ സ്ഥലത്തും വേണമെങ്കിൽ വല്ലയിടത്തും നോക്കി ഒക്കെ ആസ്വദിച്ച് ഒരു 40-50 കിലോമീറ്റർ സ്പീഡിൽ നമ്മൾ വണ്ടി ഓടിച്ച് പോയാൽ, ഒരു 40 കിലോമീറ്റർ സ്പീഡിൽ വണ്ടി ഓടിച്ച് പോയാൽ ടെൻഷനില്ലാതെ ആസ്വദിച്ച് വണ്ടി ഓടിച്ച് പോകാൻ പറ്റും. ആ ആസ്വാദനം അറിയണം നമ്മൾ. അങ്ങനെയാണ് നമുക്ക് ഈ ഓരോ സ്ഥലത്ത് എത്താൻ കഴിയുന്നതും സുരക്ഷയോടെ എത്താൻ കഴിയുന്നതും. അല്ലെങ്കിൽ എത്രയോ ആളുകൾക്ക് ഇതുപോലെ ഈ കുടുംബത്തിൻ്റെ എല്ലാവരും നഷ്ടപ്പെട്ടു ഒറ്റ കാരണം കൊണ്ട്. ആ സഹോദരൻ കരഞ്ഞു പറയുന്ന കണ്ടില്ലേ, നമുക്ക് എത്രയോ ആ ഉള്ളിലെ വിഷമമാണ് അദ്ദേഹം ആ വീഡിയോയുടെ മുമ്പിൽ നമ്മുടെ മുന്നിൽ പകർത്തിയത്. ഇതൊക്കെ എല്ലാവരും മനസ്സിലാക്കണം. കാരണം സ്കൂൾ തലം മുതൽ ഇതിൽ പറഞ്ഞ് മനസ്സിലാക്കണം. വീട്ടിലാണ് ഏറ്റവും പ്രധാനം. വീട്ടിൽ അപ്പനും അമ്മയും മക്കളും തമ്മിലൊരു മീറ്റിംഗ് ഉണ്ടായിരിക്കണം. അത് ഈ പെൺമക്കളുടെ കാര്യമായാലും ബൈക്ക് മാത്രമല്ല, പല കാര്യങ്ങളും ദുരന്തവും ഉണ്ടാകുന്നുണ്ട്. അതിനൊക്കെ അവരെ പറഞ്ഞു നമ്മൾ ഒരു എപ്പോഴും വീട്ടിൽ സംസാരം ഉണ്ടായിരിക്കണം കൂടി. അങ്ങനെയുള്ള അമ്മ എപ്പോഴും ആ വീട്ടിലെ ഗ്രഹനാഥൻ നല്ലൊരു മനുഷ്യനാണെങ്കിൽ അദ്ദേഹത്തിനെ ചവിട്ടരുത്. മക്കളുടെ മുന്നിൽ അവരോട് പറയണം, നമ്മുടെ അച്ഛൻ പറയുന്നത് കേൾക്കണം, അതിനപ്പുറമൊന്നുമില്ല. ഞാൻ അച്ഛൻ്റെ കൂടെ വർഷങ്ങളായി ജീവിക്കുന്ന ഒരു ഭാര്യയാണ്, എനിക്കറിയാം അദ്ദേഹത്തിനെ. അതുകൊണ്ട് മക്കളോട് എപ്പോഴും അച്ഛനെ ബഹുമാനിക്കാൻ പറഞ്ഞു കൊടുക്കണം, അല്ലാതെ അച്ഛനെ മുമ്പിൽ വെച്ച് ചവിട്ടരുത് നിങ്ങൾ.